മലയാള സിനിമയിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ സുതാര്യതയില്ലെന്നും പ്രധാന അഭിനേതാക്കളല്ലാതെ ആർക്കും പ്രതിഫലം രേഖാമൂലം ഉറപ്പ് നൽകുന്നില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, പ്രതിഫലത്തിൽ തുല്യത ഉറപ്പാക്കണമെന്നും കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന എല്ലാ നടന്മാർക്കും നടിമാർക്കും തുല്യ വേതനം നൽകാൻ നിർമ്മാതാക്കൾക്ക് സാധിക്കണമെന്നില്ല. വിപണി മൂല്യം കൂടി ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടി വന്നേക്കും. എന്നാൽ നടന്മാരെക്കാൾ പ്രാധാന്യമുള്ള വേഷങ്ങൾ നടിമാർ ചെയ്യുമ്പോൾ അവർ ഉയർന്ന പ്രതിഫലത്തിന് അർഹയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ടേക്ക് ഓഫ് എന്ന സിനിമ ഇതിന് ഉദാഹരണമാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. സിനിമയിലെ മറ്റ് രണ്ട് നായക കഥാപാത്രങ്ങളെക്കാൾ വളരെ കുറഞ്ഞ പ്രതിഫലം മാത്രമാണ് നായിക കഥാപാത്രത്തിന് നൽകിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിൽ അധികം സീനുകൾ ഇല്ലാതിരുന്നിട്ട് കൂടി രണ്ടാമത്തെ നടന് മികച്ച പ്രതിഫലം നേടാനായി. ഈ ലിംഗവിവേചനം സിനിമയിൽ വ്യാപകമായി നടക്കുന്നുണ്ടെന്നും പുരുഷ മേധാവിത്വത്തിന്റെ അനന്തരഫലമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും പേരുകൾ പ്രതിപാദിക്കാതെ കമ്മീഷൻ പറഞ്ഞു. മഹേഷ് നാരായൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പാർവതി തിരുവോത്ത്, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ദിവ്യപ്രഭ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉറപ്പ് നൽകിയ പ്രതിഫലം നൽകാത്തത് ചോദ്യം ചെയ്താൽ അത്തരം നടിമാരെ പ്രശ്നക്കാർ എന്ന് മുദ്രകുത്തുകയും അവസരം നൽകാതിരിക്കുകയുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രേഖാമൂലമുള്ള കരാറുകളുടെ അഭാവം സിനിമയിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും കമ്മിറ്റി നിരീക്ഷിച്ചു. രണ്ടായിരം വരെ മലയാള സിനിമയിൽ രേഖാമൂലമുള്ള കരാറുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിഫലം, ജോലിയുടെ സ്വഭാവം, തിരക്കഥ, സംവിധായകരുമായുള്ള നിബന്ധനകൾ, വർക്ക് ഷെഡ്യൂൾ എന്നിവ സംബന്ധിച്ചെല്ലാം തർക്കങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. പ്രതിഫല പ്രശ്നങ്ങൾക്ക് പുറമെ ഒരു സിനിമയിൽ താരങ്ങൾ ഇഴകിച്ചേർന്ന് അഭിനയിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് കരാറുണ്ടാക്കുന്നത് ഭാവിയിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുൻപ് ഒരു രംഗത്തിൽ എത്രത്തോളം നഗ്നത പ്രദർശിപ്പിക്കണം എന്നത് സംബന്ധിച്ച് കൃത്യമായി തന്നെ അറിയിച്ചിരുന്നില്ലെന്ന് ഒരു നടി മൊഴി നൽകിയതായി കമ്മിറ്റി പറയുന്നു. ചിത്രീകരണത്തിന് മുൻപ് പുറത്തിന്റെ ഒരു ഭാഗം മാത്രമേ കാണിക്കൂവെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോൾ ലിപ് ലോക്ക് സീനും കൂടുതൽ എക്സ്പോസ് ചെയ്യാനും ആവശ്യപ്പെട്ടെന്നും ഇത് അംഗീകരിക്കാൻ സാധിക്കാത്തതിനാൽ സിനിമയിൽ തുടരാൻ നടി വിസമ്മതിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിഫലം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും രേഖാമൂലം ഉറപ്പ് നൽകണമെന്നും ഇത് ഭാവിയിൽ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൊഴിൽ കരാർ ഇരു കക്ഷികളുടെയും അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉറപ്പാക്കും. കരാറിൽ പ്രതിഫലം, ഷെഡ്യൂൾ, കാലാവധി, പൊതു ഉത്തരവാദിത്തങ്ങൾ അടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ പ്രതിപാദിക്കണം. ഒരേ അനുഭവ പരിചയമുള്ള നായകനും നായികയും തുല്യ സമയവും പ്രയത്നവും ഊർജവും ചെലവഴിക്കുമ്പോൾ അവർക്ക് തുല്യമായ പ്രതിഫലം നൽകണം. ഇത് പെട്ടെന്ന് നടപ്പാക്കാൻ പ്രയാസമുണ്ടാവുമെങ്കിലും പുരുഷന്മാരുടെ അതേ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ശമ്പളത്തിന്റെ അന്തരം കുറയ്ക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.